S B I A T M തകർത്ത് മോഷണ ശ്രമം, പ്രതിയെ പിടികൂടി. ബൈക്ക് മോഷണത്തിലെ സി സി ടി വി ദൃശ്യം നിർണായകമായി. എ ടി എം തകർത്ത് കവർച്ചാശ്രമം നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടിയത് മറ്റൊരു കേസിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഒത്തുനോക്കി. മഞ്ചേരി മഞ്ഞപ്പറ്റ തോട്ടുംപൊയിൽ ചെറാക്കുത്ത് സബ്സ്റ്റേഷന് സമീപം താമസിക്കുന്ന ഫൈസിനെയാണ് മഞ്ചേരി എസ് ഐ ജസ്റ്റിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. മഞ്ചേരി കോഴിക്കോട് റോഡിലെ ഇന്ത്യ മാളിന് എതിർവശത്തെ സ്റ്റേറ്റ് ബാങ്കിന്റെ എ ടി എം തകർത്ത് പണം കൊള്ളയടിക്കാൻ ശ്രമിച്ച സംഭവത്തിലാണ് കേസ്. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു മോഷണ ശ്രമം. ഹെൽമറ്റ് ധരിച്ച് മുഖം മറച്ച് കൗണ്ടറിനകത്ത് കടന്ന മോഷ്ടാവ് ഒരു മണിക്കൂറോളം അവിടെ ചിലവഴിച്ചെങ്കിലും എ ടി എം ലോക്കർ തകർത്ത് പണം കൊള്ളയടിക്കാൻ സാധിച്ചിരുന്നില്ല. പണമുണ്ടായിരുന്നെങ്കിലും മെഷീൻ തകരാറിലായതിനാൽ ഈ എ ടി എം കൗണ്ടർ വഴി ഇടപാടുകൾ നടന്നിരുന്നില്ല. മെഷീൻ നന്നാക്കാൻ ടെക്നീഷ്യൻ എത്തിയപ്പോഴാണ് കൗണ്ടറിന്റെ ഷട്ടർ താഴ്ത്ത നിലയിൽ കണ്ടത്. പരിശോധിച്ചപ്പോൾ മെഷീൻ തകർത്തതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ ബാങ്ക് അധികൃതർ പോലീസിൽ പരാതി നൽകി. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. ഗുരുവായൂരിൽ നിന്ന് ബുള്ളറ്റ് ബൈക്ക് മോഷണം പോയതുമായി ബന്ധപ്പെട്ട് പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളും എ ടി എം കൗണ്ടറിലെ സി സി ടി വി പതിഞ്ഞ ദൃശ്യങ്ങളും ഒത്തുനോക്കിയാണ് ഫായിസിലേക്ക് പോലീസ് എത്തിയത്. മയക്കുമരുന്നിന് അടിമയായതിനാൽ വീട്ടുകാരുമായി നിരന്തരം കലഹത്തിലേർപ്പെട്ടിരുന്ന ഇയാളെ പേടിച്ച് മാതാവ് വിദേശത്തുള്ള സഹോദരന്റെ കൂടെയാണ് കഴിയുന്നതെന്ന് പോലീസ് പറയുന്നു. ഗുരുവായൂരിൽ നിന്ന് മോഷ്ടിച്ച ബുള്ളറ്റ് ബൈക്ക് പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. എ ടി എം മെഷീനിൽ നിന്ന് അടർത്തി മാറ്റിയ ഇലക്ട്രോണിക് ലോക്ക് പാഡും കണ്ടെടുത്തു. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.